കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
എളമ്പുലാശ്ശേരി KAUP സ്കൂളിന്റെ 75-ാം വാർഷികം സമുചിതമായി ആഘോഷിച്ചു. കേരള സംഗീതനാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടാക്കുന്നത് കേരളത്തിന്റെ ശബ്ദം കൂടിയാണ്. അത് ലോകത്തിന്റെ ഏതെല്ലാം മുക്കിലും മൂലയിലും എത്തിക്കാൻ പറ്റുന്നു. അതാണ് തുടങ്ങിയ കാലം മുതൽ ഇന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു 2 മാസം മുമ്പ് ബോംബെയിൽ ചെന്നപ്പോൾ ഒരു ഉച്ചഭക്ഷണം കഴിക്കാൻ എനിക്കൊരു ക്ഷണം കിട്ടി. സുഖസുന്ദരമായ ഭക്ഷണം.
ഒറ്റപ്പാലം MLA advocate K Premkumar അധ്യക്ഷത വഹിച്ചു. ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ പ്രകാശനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ജൂബിലി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ചെർപ്പുളശ്ശേരി AEO E Rajan, school manager P Harigovindan, ഗ്രാമപഞ്ചായത്ത് അംഗം രജിത K, PTA president K K Shoukath, MPTA president S Suganthi, Sujith E U, headmaster K Ramadasan എന്നിവർ സംസാരിച്ചു.